ആരാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയാണ്. അങ്ങനെ അബൂലഹബിനെ കാണുന്ന സമയത്ത് ചോദിക്കുന്നു, എന്താണ് അവസ്ഥയെന്ന് ചോദിച്ചപ്പോൾ അവര് പറയുന്നത് എന്താണ്? എല്ലാ തിങ്കളാഴ്ച ദിവസവും നരകത്തിലെ ശിക്ഷയിൽ എനിക്ക് ചെറിയ ഒരു ഇളവ് ലഭിക്കുന്നുണ്ട്. നരകത്തിൽ എന്നെന്നുമാണെന്ന് ഖുർആൻ പറഞ്ഞ അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ച ദിവസവും നരകത്തിൽ ഒരു പാനീയം നൽകി നരകശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുന്നുണ്ട്. എന്തേ അതിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ ബിഅതാഖതി സുവൈബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്ന സമയത്ത് തങ്ങൾ പ്രവാചകനാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. തന്റെ കുടുംബത്തിൽ ഒരു ആൺകുഞ്ഞ് പിറന്നു എന്നറിഞ്ഞപ്പോ അതിന്റെ സന്തോഷം കൊണ്ട് അബൂലഹബ് സുവൈബ എന്ന ഒരു പെണ്ണിനെ, അടിമ പെണ്ണിനെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലമായി, തങ്ങളുടെ ജന്മദിനത്തിന്റെ പേരിൽ സന്തോഷിച്ചതിന്റെ പ്രതിഫലമായി അല്ലാഹു തആല എല്ലാ തിങ്കളാഴ്ചയിലും ഖുർആൻ എന്നും നരകത്തിലാണെന്ന് പറഞ്ഞ അബൂലഹബിന് വരെ നരകത്തിൽ ഇളവ് കൊടുക്കുന്നു. ഹാഫിള് മഖദ്ദസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹാഫിൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയാലാണ് ഹാഫിൾ എന്ന് പറയുന്നത്. ആ ഹാഫിള് മഖദ്ദസി പറഞ്ഞില്ലേ, ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ അതാ അന്നഹു ഫീ യൗമി ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലി സുറൂരി ബിഅഹ്മദാ. ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു. ആരാണ് അബൂ അബൂലഹബ്? ആരാണ്? ആരാണ്? വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ മോശമായി പറഞ്ഞ ആളാണ്. ആ ഖുർആൻ എന്താണ് പറഞ്ഞത്? വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ, എന്നേക്കും നരകത്തിലെ അന്തേവാസം നയിക്കുന്ന ആളാണ്, ഇരു കൈകളെയും നശിച്ചു പോയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞ അബൂലഹബിനെ കുറിച്ച് പറയുകയാണ്. ആ അബൂലഹബ് അതാ അന്നഹു ഫീ യൗമി ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലി സുറൂരി ബിഅഹ്മദാ.
ആ ഖുർആൻ പറഞ്ഞ അബൂലഹബിനെ കുറിച്ച് ഇമാമുൽ ബുഖാരി തങ്ങളെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതാ അന്നഹു ഫീ യൗമി ഇസ്നൈനി ദായിമാ, എല്ലാ തിങ്കളാഴ്ചയും നരകത്തിലെന്നെന്നും കിടക്കുമെന്ന് ഖുർആൻ പറഞ്ഞ അബൂലഹബിനെ നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുകയാണ്. എന്തേ? യുഖഫഫു അൻഹു ലിസ്സുറൂരി ബിഅഹ്മദാ. കാരണമെന്തേ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിവസത്തിൽ തങ്ങളെ നബിയാണെന്ന് പോലും അറിയാതെ കുടുംബത്തിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ തന്റെ അടിമയായ സുവൈബ എന്ന പെണ്ണിനെ മോചനം നടത്തിയതാണ്. അങ്ങനെയെങ്കിൽ ഹാഫിള് മഖ്ദസി തങ്ങൾ ചോദിക്കുകയാണ്, ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ തൗല ഉംരിഹി തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാതാ മുവഹിദാ. മോനെ, കുറെ കാലം ജീവിച്ചിട്ട് ആ തങ്ങളെ ജന്മദിനത്തിന്റെ സന്തോഷങ്ങളിൽ ഇടപഴകിയിട്ട് ജീവിതകാലം മുഴുവനും റബീഉൽ അവ്വലിൽ പങ്കെടുത്തിട്ട് മുവഹിദായി ഏകദൈവ വിശ്വാസിയായി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അങ്ങ് മരണപ്പെട്ടു പോയാൽ നിന്റെ പ്രതിഫലം പറയാനുണ്ടോ? ഖുർആൻ നരകത്തിലാണെന്ന് പറഞ്ഞ അബൂലഹബിന് മുത്തുനബിയുടെ ജന്മദിനത്തിൽ ഒരടിമയെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലമായി എല്ലാ തിങ്കളാഴ്ചയിലും നരകത്തിൽ ഒരു ചെറിയ ഒരു ഇളവ് കൊടുക്കുകയാണ്. എന്നാൽ മുഅ്മിനായ ഒരു മനുഷ്യൻ ജീവിതകാലം മുഴുവനും റബീഉൽ അവ്വൽ തങ്ങളുടെ ജന്മമാസം വരുമ്പോൾ അതിൽ സന്തോഷിച്ചാൽ അവന്റെ പ്രതിഫലം പറയാനുണ്ടോ?